നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം ആറാം വാക്യം. ഞാൻ എൻ്റെ കൈകളെ നിങ്കലേക്ക് മലർത്തുന്നു, വരണ്ട നിലം പോലെ എൻ്റെ പ്രാണൻ നിനക്കായി ദാഹിക്കുന്നു. തൊണ്ണൂറ് വയസ്സിലേറെ പ്രായമുള്ളപ്പോഴും പഠിക്കുകയും ബിരുദങ്ങൾ എടുക്കുകയും ചെയ്യുന്നവരെ ചിലർ ആശ്ചര്യത്തോടെ നോക്കിക്കാണുമ്പോൾ മറ്റു ചിലർ ചിന്തിക്കുന്നത് ഇനി ഈ പ്രായത്തിൽ ഇതുകൊണ്ട് എന്ത് പ്രയോജനമെന്നാണ്. വിജ്ഞാനത്തിനായുള്ള ദാഹവും അത് ക്രമമായി നേടാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. തൻ്റെ നിര്യാണകാലം അടുത്തു എന്നറിയാവുന്ന പൗലോസ് അപ്പോസ്തലൻ തിമത്തിയോസിന് കത്തെഴുതുമ്പോൾ തന്നെ കാണാൻ വരുന്ന വേളയിൽ പുസ്തകങ്ങൾ കൂടെ കൊണ്ടുവരണമെന്ന് ഓർമ്മിപ്പിക്കുന്നത് കാണാം. മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കാനുള്ള ആഗ്രഹമുള്ളവരായിരിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ട് പ്രധാനമാണ്. അതിനേക്കാളും അധികം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ഇനി നാം ചിന്തിക്കുന്നത്. യേശു പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. ആത്മീയ ദാരിദ്ര്യവും ആത്മീയ സമ്പന്നതയും നാം മനസ്സിലാക്കിയാൽ മറ്റെന്തിനേക്കാളും പ്രാധാന്യം ഈ വിഷയത്തിന് കൊടുക്കും. ഇതുവരെ പഠിച്ചത് പോരാ എന്ന് തോന്നുന്നതിനാലാണല്ലോ വീണ്ടും പഠനം നടത്തുന്നത്. ഇതുവരെ പ്രാപിച്ച ആത്മീയ അനുഗ്രഹങ്ങൾ പോരാ എന്ന് ഗ്രഹിക്കുമ്പോഴാണ് ആത്മാവിൽ ദരിദ്രനായി മാറുന്നത്. ആത്മീയ സത്യങ്ങൾ ഗ്രഹിക്കുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ, അതിൽ സമ്പന്നനായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലും വളരെയേറെയാണ് ഇനിയും പ്രാപിക്കാനുള്ളത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇപ്പോഴും താൻ ആത്മാവിൽ ദരിദ്രനാണെന്ന് ഗ്രഹിച്ച് അത് പ്രാപിക്കാൻ വാഞ്ചിക്കുന്നത്. എത്ര തന്നെ പ്രാപിച്ചാലും ആത്മീയ അനുഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. അതാർക്കും അളക്കാവുന്നതിലും അധികമാണ്. ഈ സങ്കീർത്തനവാക്യം ഒരു വരണ്ട നിലം വെള്ളത്തിനായി എങ്ങനെ ദാഹിക്കുന്നുവോ അതുപോലെ ദൈവത്തിനായി ദാഹിക്കുന്ന ആത്മീയ വാഞ്ച വരച്ചു കാണിച്ചിരിക്കുന്നു. വരണ്ട നിലം വളർച്ചയ്ക്ക് സഹായമല്ലെന്നറിഞ്ഞ് ആത്മീയ ജലത്താൽ നനയ്ക്കപ്പെടുന്നതിനാൽ ആത്മീയ വളർച്ച പ്രാപിക്കാൻ കഴിയുമെന്നറിഞ്ഞ് അതിനായി കേഴുക. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ അളവന്യ നൽകുന്ന ഉദാരമതിയായ ദൈവം നിറയ്ക്കും. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ഇച്ഛിക്കുന്നവൻ സൗജന്യമായി കുടിക്കട്ടെ എന്ന് യേശു കൽപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.